ശം നിത്യം സുഖമാനന്ദം ഇകാര പുരുഷസ്മൃത വകാര ശക്തിമമൃതം മേളനം ശിവ ഉച്യത്തെ. ശിവപുരാണം പ്രഥമ സംഹിതയായിട്ടുള്ള വിദ്യേശ്വര സംഹിതയിലെ ഉപദേശം തുടരുന്നു. ശിവശബ്ദം പ്രധാനമായിട്ടും അതിനെ മംഗള സ്വരൂപം, മംഗളത്തെ പ്രദാനം ചെയ്യുന്നത് എന്നെല്ലാം അർത്ഥം കൽപ്പിക്കുന്നു. ആ ശിവശബ്ദത്തിന് തന്നെ അതിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സ്വരങ്ങളുടെയും അർത്ഥം ഇന്നിന്നതാണ് എന്ന് കുറച്ചുകൂടി വിസ്തരിക്കുന്നു. ശം നിത്യം സുഖം ആനന്ദം ഇകാര പുരുഷസ്മൃത വകാര ശക്തിം അമൃതം വേളനം ശിവ ഉച്യത്തെ. ശിവം എന്ന വാക്കിൽ നിന്ന് അതിനെ ആദ്യം ശം എന്ന അക്ഷരത്തെ എടുത്തു കഴിഞ്ഞാൽ അത് നിത്യതയെ സൂചിപ്പിക്കുന്നു, സുഖത്തിൻ്റെ സൂചന. ശങ്കരൻ എന്ന നാമത്തിന് ശം കരോതി ഇതി ശങ്കര, സുഖത്തെ നൽകുന്നത്, ശമത്തെ നൽകുന്നത്, സുഖ സുഖത്തെ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഭഗവാന് ശങ്കരൻ എന്ന നാമം പ്രസിദ്ധമായത്. അപ്പൊ ശം എന്ന ശബ്ദത്തിന് സുഖം, ആനന്ദം എന്നൊക്കെ അർത്ഥം കൽപ്പിച്ചു. ഇകാര പുരുഷസ്മൃത. ഇനി ഇക ഈ ശബ്ദം ഇകാരം ശം എന്ന അക്ഷരത്തിൽ ആനന്ദസ്വരൂപമായിട്ടുള്ള അവിടുത്തെ സൂചിപ്പിച്ചു. വകാരമാണ് എങ്കിൽ ശം വം ഈ രണ്ട് ശബ്ദങ്ങളെ കൂട്ടിയിണക്കുന്ന ഒന്നാണ് ഇകാരം. അല്ലെങ്കിൽ അത് ശിവം ആവില്ല. അപ്പോൾ ആ ഇകാരം കൂടി ചേർന്നാൽ മാത്രമേ അത് ശിവമാവൂ, അല്ലെങ്കിൽ അത് ശവം എന്ന അർത്ഥം വരും, ജീവൻ ഇല്ലാത്തത്, ജഡമായത് എന്നർത്ഥം വരും. അപ്പോൾ വകാരമായിട്ട് ശക്തി നിലകൊള്ളുന്നു, അമൃതസ്വരൂപമായിട്ട് ഉള്ള ശക്തി, ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നതായ ശക്തി, അതിനെ കൂട്ടിയിണക്കുന്നതായ പുരുഷനാണ് ഇകാരം. ശംനിത്യം സുഖമാനന്ദം ഇകാര പുരുഷസ്മൃത വകാര ശക്തിം അമൃതം മേളനം ശിവ ഉച്യത്തെ. അപ്പൊ പരാശക്തിയുടെയും ആ ശ്രീപരമേശ്വരൻ്റെയും ശിവന്റെയും ശക്തിയുടെയും ഒരു സമ്മേളനം ഈ ശിവനാമത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന. ശിവശബ്ദം കൊണ്ട് ശിവനെയും ശിവശബ്ദം കൊണ്ട് ദേവിയെയും സൂചിപ്പിക്കാറുണ്ട്. ശിവ എന്ന നാമം ശ്രീപരമേശ്വരനെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ശിവ എന്ന ആ ദീർഘസ്വരത്തോടു കൂടിയിട്ടുള്ള നാമം ദേവിയെ പ്രതിനിധാനം ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. പലപ്പോഴും പല ക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ചും തമിഴ്നാട്ടിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, ശിവക്ഷേത്രങ്ങളുടെ മുന്നിൽ ആലേഖനം ചെയ്തിരിക്കുന്നു ശിവ ശിവ. ഇവിടെ ശിവനെയും ശക്തിയെയും ഒന്നിച്ച് സ്മരണ ചെയ്യുകയാണ്. വൃന്ദാവനത്തിൽ പോയാൽ രാധയെ കൂടാതെ കൃഷ്ണസ്മരണ പാടില്ല എന്ന് പറയുന്നത് പോലെ, രാധേശ്യാം എന്ന് പറയുന്നത് പോലെ, ശൈവന്മാർക്ക് ശക്തിയെ കൂടാതെ ശിവനെ സ്മരണ ചെയ്യാറില്ല അവർ. ശിവ ശിവ. അപ്പൊ ശിവനാമത്തിന് ഇത്ര അധികം അർത്ഥമുണ്ട്. ആ ശിവനാമത്തിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് ആ ഭഗവത് പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഇപ്പോൾ പാർത്ഥിവ പൂജയാണ്, ശിവലിംഗ പൂജയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വ്രതമാണ് അനുഷ്ഠിക്കുന്നത്. എന്തു തന്നെയാണ് എങ്കിലും അതിനൊരു ഗുരുസ്ഥാനീയനായിട്ടൊരു വ്യക്തിയെ സ്വീകരിക്കുക, അത് പ്രധാനമായൊരു സംഗതി തന്നെയാണ്. അപ്പം എന്താണ് ഗുരുമഹിമ? അതുമൊന്നിവിടെ സാന്ദർഭികമായി സൂചിപ്പിച്ചു പോകുന്നു. ഈ വിഷയങ്ങളെല്ലാം തന്നെ ഈ ശിവപുരാണത്തിൻ്റെ ഏഴാമത്തെ സംഹിതയിൽ, വായവീയ സംഹിതയിൽ വിസ്തരിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ മന്ത്ര ഉപാസനയ്ക്ക്, മന്ത്രദീക്ഷയ്ക്ക്, പൂജയ്ക്ക് എല്ലാം ഒരു ഗുരുസങ്കല്പം കൂടിയേ തീരൂ. ഗുണത്രയം വ്യപോഹ്യാഗ്രേ ശിവം ബോധയതീതി സ വിശ്വസ്താനാം തു ശിഷ്യാണാം ഗുരുത്യവിധീയതേ. സത്വരജസ്തമോ ഗുണങ്ങളിൽ നിന്ന്, ഈ പ്രകൃതി തന്നെ ഗുണമിശ്രമാണ്. നാം എല്ലാവരും തന്നെ ഈ ഗുണങ്ങൾക്ക് അധീനരാണ്. ഗുണഭേദമനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം ഇതിൽ നിന്ന്, ഈ ഗുണങ്ങളിൽ നിന്ന് അതീതമായിട്ട്, അതിനതീതമായിട്ട് ഒരുവനെ എത്തിക്കുവാൻ, ആ ജ്ഞാനം ഒരുവനിൽ പൂർത്തിയാക്കുവാൻ, ജ്ഞാനപ്രകാശം വേണ്ടതുപോലെ ശോഭിക്കുവാൻ ആ ഗുണങ്ങളെ രോധിക്കുക, അതിൽ നിന്ന് ഒരുവനെ ഉയർത്തുന്ന മഹാത്മാവിനെയാണ് നമ്മൾ ഗുരു എന്ന് അഭിസംബോധന ചെയ്യുക. നിമജ്ജയതി പുത്രം വൈ സംസാരേ ജനക പിതാ സന്താരയതി സംസാരാത് ഗുരു വൈ ബോധക പിതാ. ഒരു ജന്മം നൽകുന്ന അച്ഛൻ തൻ്റെ പുത്രനെ സംസാരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ സംസാരത്തിൽ വ്യവഹരിക്കാനാണ് തൻ്റെ മാതാപിതാക്കൾ ഒരു മകനെ നിർദ്ദേശിക്കുന്നത്, അവനെ കൈപിടിച്ച് കൊണ്ടുവരുന്നത് എങ്കിൽ ഈ സംസാരം ആകുന്ന സമുദ്രത്തിനെ തരണം ചെയ്യിപ്പിക്കുന്ന ആളാണ് ഗുരു. അപ്പോൾ പിതാവിനേക്കാളും മാതാവിനേക്കാളും പ്രാധാന്യം ഗുരുവിനുണ്ട് എന്നാണ് പറയുക. അപ്പോൾ ഗുരുവിനെ നാം കണ്ടെത്തുകയും ആ ഗുരുവിനെ ആശ്രയിക്കുകയും ഗുരുപൂജ ചെയ്ത് സമ്മാനങ്ങളെ നൽകി നൽകി ദക്ഷിണാദികളെ നൽകി ഗുരുവിനെ സന്തോഷിപ്പിച്ച് പ്രദക്ഷിണ നമസ്കാരങ്ങളെ ചെയ്ത് കഴിവിനനുസരിച്ച് ആ ഗുരുവിനെ തൃപ്തിപ്പെടുത്തിയ ശേഷം ഗുരു ഉപദേശത്തെ സ്വീകരിക്കുക. ഇങ്ങനെ മന്ത്രദീക്ഷ സ്വീകരിച്ചുകൊണ്ട് ശിവപൂജയെ ചെയ്യുക. അപ്പം അതിലേറ്റവും ആ ശിവാരാധനയിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് പാർത്ഥിവലിംഗം എന്ന് പറഞ്ഞു. അത് ഏതുപോലെ? ഇപ്പൊ കൃതയുഗത്തിൽ രത്നമയമായ ലിംഗത്തിന് പ്രാധാന്യമുണ്ടായിരുന്നു. ത്രേതായുഗത്തിൽ സ്വർണ്ണ നിർമ്മിതമായ ശിവലിംഗം ആരാധിച്ചിരുന്നു. ദ്വാപരത്തിൽ പാരതലിംഗത്തിന് പ്രാധാന്യം. എന്നാൽ ഈ കലിയുഗത്തിൽ പാർത്ഥിവം തു കലൗ യുഗേ, മണ്ണുകൊണ്ട് നിർമ്മിച്ച ശിവലിംഗത്തിന് പ്രാധാന്യം കൂടുതൽ കൽപ്പിച്ചിരിക്കുന്നു. ഇനി പാർത്ഥിവലിംഗത്തിന്റെ മാഹാത്മ്യം കുറച്ച് ശ്ലോകങ്ങൾ കൂടിയിട്ട് ഇവിടെ കാണാൻ പറ്റും. നദികളിൽ ഗംഗ പോലെ പ്രാധാന്യമുള്ളത്, മന്ത്രങ്ങളിൽ പ്രണവം പോലെ പ്രധാനം ആണ് പാർത്ഥിവലിംഗം. പുരികളിൽ പുണ്യസങ്കേതങ്ങളിൽ വൃന്ദാവനം, കാശി, നൈമിഷാരണ്യം എന്നൊക്കെ പറയുന്ന പുണ്യസങ്കേതങ്ങളിൽ കാശിക്കുള്ള അത്രയും പ്രാധാന്യം ഈ പാർത്ഥിവലിംഗത്തിനുണ്ട്. പാർത്ഥിവാരാധനം പുണ്യം ധനം ആയുർവിവർദ്ധനം. പാർത്ഥിവ പൂജ ചെയ്തു കഴിഞ്ഞാൽ, ശിവലിംഗ ആരാധന ചെയ്തു കഴിഞ്ഞാൽ അത് ധനധാന്യ വർധനവിന് സഹായകമായിട്ടുള്ളതാണ്, എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിക്കുന്നതാണ്. ഇഹൈവ ധനവാൻ ശ്രീമാൻ അന്തേ രുദ്രോഭിജായതേ. ഈ ലോകത്തിൽ എല്ലാ സുഖങ്ങളെയും അനുഭവിച്ചുകൊണ്ട് ശരീരം വിട്ടുകഴിഞ്ഞാൽ രുദ്രലോകത്തെ പ്രാപിക്കുന്നു.
ദിവസേന മൂന്ന് സന്ധ്യകളിലും, പ്രാതസന്ധ്യ, മധ്യാഹ്നം, സായാഹ്നം, ഇങ്ങനെ മൂന്ന് സന്ധ്യകളിലും ശിവാരാധന ചെയ്യുന്ന, ശിവലിംഗ പൂജ ചെയ്യുന്ന ഒരുവൻ, കൂവളത്തില കൊണ്ട് ബില്വദളം കൊണ്ട് അർച്ചന ചെയ്യുന്ന ഒരുവൻ ആ ശിവലോകത്തെ പ്രാപിക്കും എന്ന് മാത്രമല്ല, വീണ്ടും മനുഷ്യശരീരം സ്വീകരിക്കുന്നുവെങ്കിൽ, അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ സകാമ പുനരാഗത്യ രാജേന്ദ്രോ ഭാരതേ ഭവേത്, ചക്രവർത്തി പദവിയിൽ വന്ന് ജനിക്കാൻ ഇടവരുന്നു എന്നാണ്. ഇപ്രകാരം ആ പാർത്ഥിവ പൂജ മാഹാത്മ്യമൊക്കെ വർണ്ണിച്ചുകൊണ്ടാണ് ആ ഒരു സന്ദർഭം സമർപ്പിക്കുന്നത്. തമ പാർവതീപതയേ ഹര ഹര മഹാദേവ.